ഹായ്, prenasiworldന്റെ പുതിയൊരു ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എവിടെ നമ്മുടെ കൂട്ടുകാരൊക്കെ? വേഗം വരൂ. ഇതിൽ പരാജയപ്പെട്ട പിന്നെ ഞാൻ ഈ പരിപാടി നിർത്തും.
പോലെ കണ്ണോട് കണ്ടപ്പോ കണ്ടെത്തി ഞാൻ ആയിരം താരകൾ പൂത്തുവെന്ന്. പിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തുലഞ്ഞു. കാണാതെ വയ്യെന്ന തോന്നലായി, കണ്ടിട്ടും കണ്ടിട്ടും പോരാതായി.
എന്നിട്ടും കാണാതായി.
തൊട്ടപ്പോൾ ആത്മാവിൽ തെന്നിറഞ്ഞു, പൂ പോലെ നീ വിരിഞ്ഞു. ഉള്ളിലൊളിച്ചൊരു മോഹമെല്ലാം കള്ളത്തരങ്ങളിൽ തുള്ളികളായി. കണ്ട നേരം കൊണ്ടലായി, കൊണ്ടലിൽ വിങ്ങലായി. മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ.
ഇതെന്താ വെറുതെ?
ഏ?
1 മിനിറ്റ് 1 പോയിന്റ്. ഇവർക്കൊന്നും നോട്ടിഫിക്കേഷൻ പോകണ്ടാന്നുണ്ട്.
അലുമാ ഡോലുമാ സാലക്കടി മാലുമാ ഗെട്ടി കലേ ഗെട്ടെ കലക മാലുമാ.
ലൈവ് ഇടല്ലോ വെച്ചിട്ട്, അല്ലെങ്കിൽ ആ ഉത്സവത്തിന് പോവായിരുന്നു, അത് കാണാമായിരുന്നല്ലോ. ഞാൻ ചെയ്തില്ല.
പോണ അപ്പൊ പോവാ.
ഇനി പോയിട്ട് കാര്യമില്ല.
എന്തേ?
ഇരുട്ടത്ത് അങ്ങനെ പോകണ നിറച്ച ആളായിട്ടുണ്ട്.
ചെങ്കരത്തിലൂടെ അടുത്തല്ലേ?
അത് ഇവിടെ അടുത്തൊന്നല്ല, എവിടെയെന്നറിയോ? സതി ഇവളില്ലേ, സതി ടീച്ചർ, അംഗനവാടി അവിടെയാണ്.
റോഡ് കൂടി പോവാല്ലേ?
കുറേ അങ്ങോട്ട് പോകണം.
അലുമാ ഡോലുമാ അലുമാ ഡോലുമാ അലുമാ ഡോലുമാ ഇസാല കടിമാലുമാ ഗെട്ടി കലേ ഗെട്ടി അലകലകലമാ അങ്ങുവാനക്കോണിൽ നിന്നി നിന്നൊരമ്പിളി, അമ്പിളി കലയ്ക്കുള്ളിൽ ആമക്കുഞ്ഞ് ചോര കൺമുയൽ. ഇങ്ങു നീലത്തുരുത്തിൽ നീ പരപ്പിൽ നിഴലിട്ടും അമ്പിളി കലയ്ക്കുള്ളിൽ ചോര ആമ കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞു കയറി തുരുത്തിൽ എങ്ങോ വരുങ്ങിയല്ലോ.
ഹായ്, prenasiworldന്റെ പുതിയൊരു ലൈവിലേക്ക് സ്വാഗതം. ആരാണ് വന്നിട്ടുള്ളത്? ഒന്ന് കമൻറ്റ് ചെയ്യൂ. കമൻറ്റ് ചെയ്തു.
കമന്റ് മാത്രം, ലൈക്കും ചെയ്ത് ഷെയറും ചെയ്ത് സബ്സ്ക്രൈബും ചെയ്ത്.
യൂട്യൂബ് കൊണ്ടൊന്നൊരു കാര്യമില്ല.
ഫേസ്ബുക്ക് എന്താ പാടേ?
ഫേസ്ബുക്ക് കുഴപ്പമില്ല, പക്ഷേ അത് മോണിറ്റൈസേഷനൊക്കെ ആയി. അതിനിനി ഇത് വേണം, എന്താ പറയുക, നമ്മളുടെ പാൻ കാർഡൊക്കെ ഉണ്ടാക്കണം.
അത് ഉണ്ടാക്കിയ പോരെ, ഇത് വെറുതെ കാത്തുറ്റി കൊടുക്കണ്ട.
അതിൽ ഇത് വെറുതെ അങ്ങനെയൊക്കെ.
അതിന്റെ പേര് ഞാൻ പോവാണ്.
നീ പഠിച്ചോ.
അശ് പഠിക്കുക.
ഒന്നും ചെയ്യണ്ട, ഫേസ്ബുക്കും യൂട്യൂബും ഒന്നും ചെയ്യണ്ട. വൈഫൈ ഒക്കെ എടുക്കണ്ട. അതിലും നല്ല ഫോണിൽ വാട്സപ്പ് അങ്ങനെ കിട്ടും.
സത്യം പറഞ്ഞാലേ അമ്മ, ഇന്ന് രണ്ട് സയൻസ് ഉണ്ട്.
എന്നിട്ട് ചാർജ്. ആ, എന്നിട്ടോ?
ബയോളജി ഉണ്ട്, ഫിസിക്സും ഉണ്ട്.
എന്നിട്ട്?
ബയോളജിയുടെ ടീച്ചർ വന്നില്ല.
ആ, അപ്പോഴാ?
അപ്പം എന്തുണ്ടായി? ഞങ്ങൾ വെറുതെ ഇരുന്നു അവിടെ.
ബുക്ക് എടുക്കാം, നമുക്കത് പഠിക്കാം. ഇവിടെ ലൈവ് ഓണാക്കി വയ്ക്കാം.
പിന്നെ എനിക്ക് വയ്യ, എനിക്ക് വയ്യ.
പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞുതരാം. അമ്മ പറഞ്ഞുതരാം. മക്കൾ ബുക്ക് എടുക്കാം.
എന്തിനങ്ങനെ?
ഹായ് ഹായ്, ബുക്ക് എടുക്ക്, ഇങ്ങോട്ട് എടുക്ക്.
ഏതാണ്?
ഞാൻ വിചാരിക്കാം നിൻ്റെ ക്ലാസ്സൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ആരെങ്കിലുമൊക്കെ കാണും, പിള്ളേരെങ്കിലും നോക്കും. നമുക്ക് ചെയ്യേണ്ട അല്ലാതെ ഇനി ബുക്ക് എടുത്തിട്ടോ. അപ്പോൾ ലൈവ് അവിടെ ഇരുന്ന് ആരെങ്കിലും കാണുകയാണെങ്കിൽ കണ്ടോട്ടെ. ബുക്ക് എടുത്തിട്ട് പഠിക്കുക.
എനിക്ക്
ഫിസിക്സോ കെമിസ്ട്രിയോ എന്തെങ്കിലും എടുത്തോ, അമ്മ പറഞ്ഞുതരാം.
ചടച്ച് ആകെപ്പാടെ.
എടുത്തിട്ട് വാ കുഞ്ഞാ.
എനിക്ക് പോരാ, നോക്കാം ലൈവില്, ലൈവിലേക്ക് നോക്കാൻ.
ഹായ് ഹായ്, ആരാണ് ലൈവിൽ വന്നിട്ടുള്ളത്?
ആരാണ്?
എന്തൊക്കെയുണ്ട് വിശേഷം മക്കളെ? ചായ കുടിച്ചോ? എനിക്കൊന്നും നോട്ടിഫിക്കേഷൻ പോണില്ലേ?
മച്ചന്മാർ HI വിട്ടേ.
ഏ?
HI.
എച്ചാ?
HI വിടാനേ.
അതാ.
ഹായ് വിടാനേ.
HI. ഞാൻ വിചാരിച്ചു എന്താ ഈ HI.
കണ്ടല്ലേ വളിപ്പം കോമഡി ഇട്ട് രണ്ടാൾക്കാർ വന്നിട്ടുണ്ടാ.
അല്ലാത്ത അടിപൊളി കോമഡി ഉള്ളതല്ലേ. അതാ അന്നേരമൊക്കെ അതായിരിക്കണം അവിടെ.
അമ്മ എന്റെ ഫീഡ്ബാക്ക് പറയാൻ നിന്നിട്ട്. എന്താ നോക്കിയിരിക്കുന്നമ്മ?
എന്തേലും പറഞ്ഞപ്പോൾ പോകണ്ടോ? എന്താ പറയാനാ വെറുതെ.
വേണ്ട, അന്നേരെ വേറെ വല്ല പണിയുണ്ടാക്കാൻ ഈ പരിപാടിക്ക് നിർത്തി.
ഒന്നും മിണ്ടാതെയും ഇരിക്കൂ.
ഇതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല.
മിണ്ടായിരുന്ന മിണ്ടായിരിക്കേ,
നമ്മളുടെ ലൈവിൽ മാത്രം ആരും വരില്ല. വെറുതെ നടന്നിട്ട് ഒരു കാര്യമില്ല.
മിണ്ടായിരിക്കാൻ,
ഇവർക്കൊന്നും നോട്ടിഫിക്കേഷൻ പോണില്ല എന്നാണ്.
മിണ്ടായിരിക്കേ,
സുക്രാണനെ നമ്മളോടെന്തോ വൈരാഗ്യമാണ്.
മിണ്ടായിരിക്കേ.
നീ ആ ബുക്ക് എടുത്ത് പഠിക്കാൻ കുഞ്ഞാ. ബുക്ക് എടുത്തിട്ടോ, ബുക്ക് എടുത്തിട്ടോ, എടുത്തിട്ടോ,
ഞാൻ പോയി
ബുക്ക് എടുത്തിട്ട് കൊണ്ടുവന്നേ.
എനിക്ക് വയ്യ, ഞാൻ കഴിച്ചു കേട്ടെ.
നല്ല കുട്ടിയുടെ അടുത്ത് വായോ.
ഞാൻ ചായ കുടിച്ചു തരാം.
നല്ല കുട്ടിയല്ലേ.
ചായ കുടിച്ചു തരാന്ന് പറയുമ്പോ ചായ കുടിക്കാനേ.
ചായ നാക്ക് കുടിച്ചിട്ടല്ലേ നീ പോയത്. നീ എടുത്തിട്ട് വാ. സുഹൃത്തെ, ആരാണ് ലൈവിലുള്ളത്? ഒന്ന് കമൻറ്റ് ചെയ്യാമോ? അല്ലെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാമോ? അത് പറഞ്ഞപ്പോൾ പോയി. നീ ഇത് ബുക്ക് എടുത്തിട്ട് വന്നാൽ കുറച്ച് കഴിഞ്ഞിട്ടാണ് ഡിലീറ്റ് ചെയ്യാം. നമ്മളൊന്നും കാര്യമില്ലാന്ന്, നമ്മൾ വെറുതെ എടുത്തിട്ട് വാ.
എന്തിനാ അമ്മയുടെ ആവശ്യമൊന്നുമില്ല.
ഏ,
അമ്മയൊന്നും വേണ്ട.
ഞാൻ ചാനൽ തന്നെ ഡിലീറ്റ് ചെയ്യാൻ പോകും. അതുകൊണ്ടൊന്നും കാര്യമില്ല വെറുതെ.
ചായ ഡിലീറ്റ് ചെയ്യാണെങ്കിൽ ഞാൻ ചാനൽ തോന്നും.
പിന്നെ നീ തുടങ്ങിയിട്ട് ഇപ്പോൾ ഞാൻ ഇത്രേ ഉള്ളൂ. പിന്നെ ഇപ്പോൾ നീ തുടങ്ങിയിട്ട് അങ്ങോട്ട് ആവാൻ നിൽക്കണം. ഇത് നമുക്കൊന്നും പറഞ്ഞിട്ടുള്ളതല്ല നീ.
എന്തമ്മ കത്തും കത്തി കേറും ചാനലിലാണ്.
പിന്നെ കത്തുമല്ല മുളയ്ക്കും. ആദ്യമൊക്കെ നല്ല ആൾക്കാരായതായിരുന്നു. അന്ന് നിൻ്റെ അച്ഛൻ സമ്മതിക്കാതെ അങ്ങനെ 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 പിന്നെ ആളില്ലാണ്ടായി പോയി. എപ്പിട്ടാലും അയാൾ സമ്മതിക്കില്ല.
മിണ്ടാ പോയിക്കോളാണ്.
അങ്ങനെ അങ്ങനെ തീരെ ആളില്ലാണ്ടായി പോയത്. ഇതെന്താ എഴുതിച്ച? സുന്ദരതര പിനാകെ?
പിന്നാക പിന്നാക എന്താണെന്നറിയില്ലല്ലോ.
ഏ, ഇല്ല, എന്താണ്?
ആരെങ്കിലും ഉണ്ടായിരിക്കണം. മഹാദേവന്റെ വാളാണത്.
അതെയോ? ആ, എനിക്കറിയില്ല.
അഗ്നിപർവ്വതത്തിന്റെ മാതിരിയുള്ളൊരു വാള്.
ആ ആ ബാക്കിലിങ്ങനെ കറങ്ങണ സാധനം, എൻ്റെ പേരെന്താ?
അതാരുടെ?
ആ വിഷ്ണുവിനല്ലേ?
എന്ത് സുദർശനൊക്കെ പിന്നിലാ ഇറങ്ങുക.
പിന്നിൽ സുദർശന ചക്രം. മുന്നിലാ. പിന്നെ
സുദർശനൊക്കെ പിന്നിലും മുന്നിലും അടിയിലും മുകളിലൊന്നല്ല, വിരലിലൊക്കെ കിടന്നാണ് കറങ്ങുക.
പിന്നെ ആ ബാക്കിലിങ്ങനെ കറങ്ങും കാണാമല്ലോ.
അത് പ്രഭയാണ്.
ആണോ?
പ്രഭ എന്താണ്? വെളിച്ചം. ബുദ്ധന്റെ ഒക്കെ ബാഗിലുള്ളതല്ലേ?
പ്രഭ. ആ,
ആ, അത് വെറും അവരുടെ ദിവ്യതയെ സൂചിപ്പിക്കാൻ വേണ്ടിയുള്ള മാത്രമല്ല. ആദ്യം തലയുടെ ബാക്കിലൊന്നുമില്ല. മഹാദേവന്റെ തലയുടെ ബാക്കിൽ പ്രത്യേകിച്ചും.
ഇത് കാര്യം എഴുതി വെച്ചത് നിൻ്റെ എഴുത്താണത്.
ആ പിന്നല്ലേ.
Fine, are you okay? Very good boy. Are you kidding? I am just kidding. ഇതൊക്കെ എന്തിനാ എഴുതി വെച്ചാ? വലിയ പുള്ളിയാണ്. ഇത് നീ എഴുതിയതാ?
പിന്നെ
എന്താണ് കളങ്കാവൽ?
കളങ്കാവലല്ലേ ആ ഒരു സിനിമ ഉണ്ട്. ഇനി ജീവിതത്തിൽ സിനിമയില്ലേ, അതും കഴിഞ്ഞു.
കളങ്കാവല് കഴിഞ്ഞിട്ട് നമ്മൾ ബബ്ബ കണ്ടു, മനസ്സിലായില്ലേ?
അതുണ്ട്, ഇനിയില്ല, തീർന്നു.
ഞാൻ പോവും കാറ്ററിങ്ങിനൊക്കെ പോയി കഴിഞ്ഞാല്.
നോക്കണ്ട, അങ്ങോട്ട് പോവാം. എന്നെയും കൂടെ നീ കൊണ്ടുപോകണം.
ഞാൻ ഉദ്ദേശിച്ച ഫ്രണ്ട്സൊക്കെ പോകുമ്പോ പോകുന്നത്.
അപ്പോൾ ഞാനൊറ്റയ്ക്ക് കണ്ടതിന് ഇവിടെ വീട്ടിൽ.
അതൊക്കെ പോവാ. എവിടെ? ആരമ്മയാ? അമ്മ പോകുന്നേക്ക്. ശങ്കര ഹര പീനാഗഹരധര ശങ്കര ഹര ആ പിന്നെ ഞാൻ എഴുതിയത് കൊളാക്കി.
നീ എഴുതിയതാ?
പിന്നെ
എന്തിനാണ് ഈ ആൽബിൻ്റെ നമ്പർ ഇതിൽ കിടക്കണം?
വെറുതെ.
കണ്ടൊന്നും ഒരു കാര്യമില്ല എനിക്ക്. എൻ്റെ ബുക്കാ
ഞാൻ അല്ല, ആ ആൽബിനകത്ത് എഴുതിയതാ.
ആണോ?
ആ നീല തന്നെ എഴുതിയല്ലേ?
ആ, അതന്നാ അത് എഴുതിയതാണ്. ഏട്ടഡ് ആപ്പിളല്ലേ, അത് ശരി എന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ ഒരു ISR ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയെടുത്തത്.
പാലുണ്ടായി.
ഇല്ല, പാല് തീർന്ന്. ഒരടി എന്ന് പറഞ്ഞാൽ എത്രയെന്ന് അറിയോ നിനക്ക് നവ്യ? ഒരടി എന്ന് പറയണതേ 1 ഫീറ്റ് 2.5 സെൻറ്റിമീറ്റർ ആട്ടോ.
ഒരടി
ആ, ഒരടി 2.5 സെൻറ്റിമീറ്ററാണ്.
2.5 സെന്റിമീറ്റർ. മുക്കാലാണ്. ഞങ്ങൾ
ഏ,
12 ഇഞ്ചാണ് ഒരടി. 2.5 സെന്റിമീറ്റർ ഒരു ഇഞ്ചാണ്.
ഒരടീന്ന് എഴുതി വെച്ചിരുന്നിട്ട് ഇതില്.
അമ്മ എഴുതിച്ച് ആ പടത്തന്നെ.
ആ, ഇതാ ഇവിടെ നോട്ട് നോക്കി കോപ്പി അടിക്കുന്നതാണ് അതൊക്കെ എഴുതാൻ പറഞ്ഞിട്ട്.
രണ്ടരല്ല, രണ്ടേകാല്.
2.5.
ആ, രണ്ടര രണ്ടേകാല്.
ഒരടി 2.5 സെന്റിമീറ്റർ. 2.5 സെന്റിമീറ്റർ എത്ര ഉണ്ടാവും? ആകെ ഇത്രക്കല്ലേ ഉണ്ടാവുള്ളൂ.
ഓ, അമ്മ ഭയങ്കരാണ്.
ഒരു
അഞ്ചടിയൊക്കെ ഉള്ള ഒരാള്.
ആകെ 10 സെന്റിമീറ്റർ ഉണ്ടാവുള്ളൂ.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്.
5, 2 10, 15 സെന്റിമീറ്റർ ആകെ ഉണ്ടാവുള്ളൂ. ഇത് കാണിച്ചത് തിരുത്തട്ടെ. ഇതൊക്കെ ഇവര് നോക്കിയിട്ട് തരുന്ന ആളാ, വെറുതെ സൈൻ ചെയ്ത് തരും.
ഓ, ഭയങ്കര.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് സൈൻ ചെയ്ത് തന്നിട്ടുണ്ടേ. നോട്ടൊന്നും ശരിക്കും ഇവറ്റങ്ങളൊന്നും നോക്കൊന്നുമില്ല. പോളിയിലത്തെ ആണല്ലോ അത്. ഇതാണ്ട ഇവിടെ പോളിയുടെ വെറുതെ ഇതാ Seethi Sahib Memorial Polytechnic College Tirur, community development through polytechnic CM CDTP.
ഇവിടെ ഈ ചെറുപ്പറമ്പുള്ള ആളല്ലേ പഠിപ്പിച്ചേ?
ആള് പഠിപ്പിച്ചാൽ അത് ആർക്കൊക്കെ നോട്ട് ഇങ്ങനെ കൊടുത്തതാണ്. ആ നോട്ട് നോക്കി നോക്കി പിന്നത്തെ ഓരോരുത്തരും ഇതാ അവരിതിങ്ങോട്ട് എഴുതി ഒട്ടിക്കും. The certified that this is bonafide album record of practical work done by Prema P is in this centre during the period from 10/6/19 to 30/11/2019.
പിന്നെന്താ എഴുതിയത് ഫുള്ള് തെറ്റാന്നുള്ളതൊന്നും നോക്കൊന്നുമില്ലാന്നേ, വെറുതെ ടിക്കറ്റ് തരും.
2.5 സെന്റിമീറ്റർ.
ഞാനിപ്പോൾ അത് നോക്കി ഇതിൽ എഴുതി വെച്ച ഫുള്ള് നോട്ട്സ് തന്നെ എഴുതണ്ട. ഒരടി 2.5 സെന്റി, ഒരു ഇഞ്ചാണ് അല്ലേ?
പിന്നെ
ഒരു ഇഞ്ച് 2.5 അടി. മുക്കാല്.
ഒരു ഇഞ്ചുള്ള ആള്
മുക്കാല് 6 പോയിന്റ്. എന്തൊക്കെയാണ് മുക്കാലടി?
5 അടി നീളമുള്ള ആള് 12.5 സെന്റിമീറ്റർ.
അര 4 പോയിന്റ്. ഇതെന്താ എഴുതി നിൽക്കാൻ അറിയില്ല. കാല് 2 പോയിന്റ്. എന്താ അതിൻ്റെ അർത്ഥം? തയ്യൽ മെഷീൻ 3 തരം: കൈ മെഷീൻ, ചവിട്ട് മെഷീൻ, ഇലക്ട്രിക് മെഷീൻ. ബാലൻസ് പിന്നെ ഇത് നോട്ട്സ് എഴുതണം.
എന്താണ് ഗുണം അതുകൊണ്ട്?
ഇത് എന്താ പറയുക, അത് റെക്കോർഡാണ്.
ഞാൻ എഴുതി തന്നിട്ടുണ്ട് ഏതെങ്കിലും?
ആ റെക്കോർഡാണത്.
ഞാൻ ചെറിയ കുട്ടിയല്ലേ?
ആ കുറേ ചിത്രങ്ങൾ വരയ്ക്കാനായിരുന്നു, ഒക്കെ വെറുതെ. എന്തിനാണ് ഈ ലൈവ് പോണത്? അതുകൊണ്ട് എന്താ കാര്യം? ഇതുണ്ട്. അതെന്തിനാണ് ഈ തുണി ഡ്രസ്സ് ഇടൽ തുടങ്ങിയത്? എന്തിനാണ് വസ്ത്രങ്ങൾ? എന്തിന് എന്തിനൊക്കെയാണ്? ശരീരത്തിൻ്റെ സുരക്ഷിത നഗ്നത മറയ്ക്കാൻ, വ്യക്തിത്വം വളർത്താൻ, കൂടുതൽ ആകർഷകമായി കാണപ്പെടാൻ. ദിശകൾ. തുണികൾക്ക് 2 ദിശ ഉണ്ടത്രേ, കരവഴി, ഊടുവഴി. നീളത്തെ കരവഴി എന്നും വിലങ്ങ് വശത്തെ ഊടുവഴി എന്നും പറയാം.
ഭയങ്കരം ഭയങ്കരം ഭയങ്കരം.
Selection of the cloth: yoil, long cloth, cone, mul, poplin, silk, table, tartan, കൊക്കിളി, organdy. തുണികൾ രണ്ട് വിധം: സിംഗിൾ വിത്ത് തുണി, ഡബിൾ വിത്ത് തുണി. സിംഗിൾ വീതിയുള്ള തുണി 20 മുതൽ 30 വരെ വീതിയുള്ളതായിരിക്കും പോപ്പിന്. അപ്പോളേ ഞാൻ ഇതൊക്കെ അങ്ങോട്ട് ഇത് ഞാൻ ഡിലേറ്റ് ചെയ്യാം. ആ ഒരാൾ വരുന്നു. നീ വന്നേ, ചായ എടുക്കണ വന്ന. നീ ആ ബുക്ക് എടുത്തിട്ട് പഠിക്കാൻ നോക്കുഞ്ഞാ. ഈ നോട്ടൊക്കെ എഴുതി വെച്ചെന്നല്ലാതെ അതിലത്തൊന്നും ഞാൻ നോക്കിയിട്ട് പോലുമില്ല. വെറുതെ കോപ്പി അടിച്ച് നോട്ട്, ഓരോരുത്തരുടെ നോട്ട് വാങ്ങി കോപ്പി അടിക്കും. ഹായ് ഹായ്, ആരൊക്കെയാണ് ലൈവിൽ വന്നിട്ടുള്ളത്? ഒന്ന് മെസ്സേജ് ചെയ്യൂ, ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ മക്കളെ. ചായയൊക്കെ കുടിച്ചോ? വെഫ്റ്റ് തുണി നെയ്യുമ്പോൾ വീതി വശത്ത് വരുന്ന ഇഴ. Fork line. ഞാൻ ഈ ഒരു നമ്പർ കുറേ നോക്കി, നന്ന് വിളിച്ചു നോക്കണം. നല്ല എഴുതിയെടുക്കണം.
ഞാനൊരു നിഴലായിരുന്നതല്ലേ, നിന്നെ അറിയാതെ തുണയേകി കാത്തതല്ലേ. നമുക്ക് ഈ പാട്ടറിയില്ലേ? നീയൊരു പൂവായി വിരിഞ്ഞതല്ലേ, എൻ്റെ കരളിൻ്റെ ചില്ലയിൽ പൂത്തതല്ലേ. എന്നിട്ടുമെന്തേ മറുവാക്കു കേൾക്കാതെ നീ എന്തേ എന്നെ പിരിഞ്ഞുപോയി, നീ എന്തേ എന്നോടകന്നുപോയി.
ഞാൻ പറഞ്ഞില്ലല്ലോ.
ആ പാടിക്കോ.
എന്ത് ഇനി എന്തിനാ?
ഞാനൊരു നിഴലായിരുന്നല്ലേ. ഇനി എനിക്കാകുമോ നിന്നിലേക്കെത്തുവാൻ മതിയാകുവോളം കൈകോർത്തിരിക്കാം.
ഇതേ പാട്ടിന്റെ.
ഏതിൻ്റെയൊക്കെ എഴുതി വെച്ചാ. ഇനി എനിക്കാകുമോ നിന്നിലേക്കെത്തുവാൻ മതിയാകുവോളം കൈകോർത്തിരിക്കാൻ.
ഇനി എനിക്കാകുമോ തൂവാൻ.
ഒക്കെ ട്യൂണൊക്കെ മറന്നുപോയി. മക്കളെ, ആരെങ്കിലും എന്തെങ്കിലും ഒരു മെസ്സേജ് ഇടണ്ടോ?
കാട്ടുപൂവ് പറഞ്ഞൊരു കവിത ഉണ്ടല്ലേ?
അതെ അതെ, അതൊക്കെ ഞാൻ മറന്നുപോയി.
മറ്റേ
എന്താ നേരം വന്നിരുന്നിടേണം, ശ്വാസം കൊതിച്ചൊരന്നതരകവാടത്തിൽ പ്രണയപുഷ്പങ്ങളാൽ മുത്തിടേണം. മുത്തിടേണം. അതിൻ്റെ ബാക്കിയൊക്കെ അവിടെ. ഒരു പാട്ട് പിന്നെയും പാടാവേ, അതുകൊണ്ട്
ഒരു പാട്ടു പിന്നെയും ഏതല്ല.
ചിറകിൻ്റെ ഇത് വേറെ. വേദൻ കൊച്ചു ചിറകിൻ്റെ നോവ് മറന്നു പോകെ, ഇനിയും പറക്കില്ല എന്നതോർക്കാതെയാ വിരിമാനമുള്ളാൽ പുണർന്നുകൊണ്ടേ. വെട്ടിയ കുറ്റിമേൽ ചാഞ്ഞിരുന്നാർദ്രമായി ഒറ്റച്ചിറകിൻ്റെ താളമോടെ ഒരു പാട്ടു വീണ്ടും തെളിഞ്ഞു പാടുന്നിതാ ചിറകൊടിഞ്ഞുള്ളൊരീ കാട്ടുപക്ഷി. ഇതിൻ്റെ ആദ്യം എന്തായിരുന്നു?
ഒരു പാട്ടു പിന്നെയും പാടി നോക്കുന്നിതാ ചിറകൊടിഞ്ഞുള്ളൊരീ കാട്ടുപക്ഷി.
പിന്നെയും പാടി നോക്കുന്നിതാ ചിറകൊടിഞ്ഞുള്ളൊരീ കാട്ടുപക്ഷി.
മഴുതിന്ന മാമരക്കൊമ്പിൽ തനിച്ചിരുന്നൊടിയാ ചിറകു ചെറുവിളക്കി.
തിന്ന മാമരക്കൊമ്പിൽ തനിച്ചിരുന്നൊടിയാ ചിറകു ചെറുതിളക്കി.
പിന്നെ
നോവുമെന്നോർത്തോ പതുക്കെ അനങ്ങാതെ പാവം പണിപ്പെട്ടു പാടിടുന്നു. ഇടറുമീ ഗാനമൊന്നേറ്റു പാടാൻ കൂടെ ഇണയില്ല, കൂട്ടിന്നു കിളികളില്ല. പതിവു പോൽ കൊത്തിപ്പിരിഞ്ഞു പോയി മേച്ചൂടിൽ അടവെച്ചുയർത്തിയ കൊച്ചുമക്കൾ.
മക്കൾ.
ആർക്കുമല്ലാതെ വെളിച്ചവും ഗാനവും കാറ്റും മനസ്സിൽ കുടിയിരുത്തി.
എന്താണ് നോവും ഓർത്ത് അത് കഴിഞ്ഞതല്ലേ? എന്താ ഒരുപാട്.
ലൈവിലുള്ള എല്ലാവരും ലൈക്ക് അടിച്ചേ, ലൈവിലുള്ള ആരെങ്കിലും കമന്റ് ചെയ്തേ പിശുക്കന്മാര്.
ഒരു ലൈക്ക് ചെയ്യാനോ ഒരു കമന്റ് ചെയ്യാനോ വയ്യാത്ത ആളുകളെ.
എല്ലാരും കൊണ്ട് കളഞ്ഞു.
ആ, അതുകൊണ്ടൊന്നും കാര്യമില്ല. ഞാൻ ഈ പരിപാടി നിർത്തി, എനിക്ക് വയ്യ ഇത്. വെറുതെ ഇവരൊക്കെ പറഞ്ഞപ്പോൾ നിർബന്ധിച്ചപ്പം ചെയ്യാതെ.
പ്രേമാന്നല്ലേ?
ഷോർട്ട് ഹാൻഡ് പഠിച്ചത് എനിക്ക് ഷോർട്ട് ഹാൻഡിന് ഇങ്ങനെ ഇത് പ്രാന്നാണിത്, പ്രാ.
ആ വള്ളി.
ഇങ്ങനെ ഇട്ട പ്രേ. ഇങ്ങനെ ഇത് മാ എന്നുള്ള അക്ഷരമാണ്. ഇങ്ങനെ ഇട്ട മാ. ഇത് ഉം എന്നുള്ള അക്ഷരമാണ്. കുത്തിട്ടാലാണ് മാന്ന. വെറുതെ കുറേ അത് ഇതൊക്കെ പഠിച്ചു കൊണ്ടൊന്നും ഒരു കാര്യം.
ഇത് ഫുൾ സ്റ്റോപ്പ് അല്ലേ?
ഷോർട്ട് ഹാൻഡ്. ഇങ്ങനെ ഷൊർണൂർ പോയിട്ട് അതിൻ്റെ പരീക്ഷ എഴുതിയത്. അന്നാണെങ്കിൽ ഷോർട്ട് ഹാൻഡ് എഴുതുമ്പോൾ ബസ്സൊക്കെ പോയിട്ട് സൗണ്ടും കേൾക്കില്ല. ഇവരിങ്ങനെ വായിക്കുക ചെയ്യുന്നിട്ട് നമ്മൾ എഴുതി കൊടുക്കണം. കേൾക്കാഞ്ഞിട്ട് കഥയായിരുന്നു അന്നത്തെ എഴുത്ത്. അറിയുന്ന നേരം മിഴി നനയാതെൻ്റെ അരികിലായി വന്നൊന്നിരുന്നിടേണം. ശ്വാസം കൊതിച്ചൊരൻ അധര കവാടത്തിൽ പ്രണയപുഷ്പങ്ങളാൽ മുത്തിടേണം. നീ എനിക്ക് ചായ എടുത്താ? വേണ്ട.
ആദ്യം വേണോന്ന് ചോദിച്ചാ വേണ്ട.
വേണ്ട വേണ്ട, ഞാനൊരു നിഴലായിരുന്നതല്ലേ. വേണ്ട. നിന്നെ അറിയാതെ തുണയേകി കാത്തതല്ലേ, നീയൊരു പൂവായി വിരിഞ്ഞതല്ലേ, എന്റെ കരളിൻ്റെ ചില്ലയിൽ പൂത്തതല്ലേ, എന്നിട്ടുമെന്തേ മറുവാക്കു കേൾക്കാതെ നീ എന്തേ എന്നെ പിരിഞ്ഞുപോയി,
നീ എന്തേ എന്നോടകന്നു പോയി ഇനി എനിക്കാകുമോ നീ.
പോയി ആകുമോ നിന്നിലേക്കെത്തുവാൻ മതിയാകുവോളം കൈകോർത്തിരിക്കാൻ.
അത് കിട്ടുന്നില്ല.
ഇനി എനിക്കാകുമോ നിന്നിലെ പൂക്കളിൽ പ്രണയവസന്തം കവർന്നെടുക്കാൻ. അറിയുന്നു പ്രിയ സഖി നീ തനിച്ചാക്കിയ ഹൃദയത്തിൻ തീരാ നൊമ്പരങ്ങൾ, ഹൃദയത്തിൻ തീരാ നൊമ്പരങ്ങൾ. ഇതെന്താ അവർക്കൊന്നും നോട്ടിഫിക്കേഷൻ പോയിട്ടില്ല. ഹലോ സുഹൃത്തെ, ആരാണ് നോക്കിക്കൊണ്ടിരിക്കണത്? നീ ബുക്ക് എടുത്തേ നോക്കട്ടെ. ഹായ് ഹായ്, എന്തെങ്കിലും മെസ്സേജ് ഇടുമോ? കമൻറ്റ് ചെയ്യോ? ആരാണ് വന്നിട്ടുള്ളേ? ഭ്രാന്ത് വരും. നീ ഒരു കാര്യം ചെയ്തോ, ബുക്ക് എടുത്തിട്ട് വാ, പഠിക്കാൻ.
ഞാൻ വരും. കട്ടപ്പനയിൽ പോവാം.
പഠിക്കടാ. നീയല്ലേ പറഞ്ഞപ്പോൾ നീ പഠിക്കാന്ന്. ഒന്ന് പഠിച്ചേ, ലോട്ടിയായിട്ട് പഠിക്കേ. ഈ ബിസ്ക്കറ്റിൻ്റെ എരിവൊക്കെ ഇപ്പോൾ പോയില്ലേ? ഇപ്പം എരിവില്ലല്ലോ.
ആ.
എരിവുണ്ടാ നിനക്ക് തോന്നണ്ട? ആദ്യം നല്ല എരിവുണ്ടായിരുന്നു, ഇപ്പം എരിവ് തോന്നുന്നില്ല. മതിയാകുവോളം കൈകോർത്തിരിക്കാം. ഇതിൽ ഇഞ്ചിയൊക്കെ ഉണ്ട് ഒന്നടാ, ചെറിയ നാരായിട്ടിരിക്കാം. ഞാൻ കലങ്കരിക്ക് പോവായിരുന്നു.
അത് ഞാൻ നിന്നോട് പറഞ്ഞായിരുന്നു.
നീ ഒന്ന് കുറച്ചൊന്ന് നേരത്തെ വരുന്ന നമുക്ക് കലങ്കരിക്ക് വന്നാൽ കാണായി.
ഉം.
എന്തേ
അന്ന് അപ്പ ഞാൻ പറഞ്ഞേ പോണെന്ന്.
ആ സമയത്താ ഇരുട്ടായിട്ട് അപ്പോഴേക്കിനും ഇങ്ങോട്ട് കലശം അങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ട്.
അല്ലല്ല.
ജിലവിൽ നിന്നായിരുന്നു.
ആണല്ലോ.
നീ കണ്ടാ പോണതില്ലല്ലോ?
ആ, ഞാൻ വരുമ്പോഴേ പോണുള്ളൂ.
പോണ്ട. കുറേ താലക്കാരൊക്കെ ഉണ്ടാ.
ഉം, അത്യാവശ്യം. ആ ശരിക്കും അത്രയൊന്നും ഇല്ലെന്ന് തോന്നുന്നു.
അതിലൊക്കെ ചേർന്നോ? വരവൊന്നുമില്ലാണോ?
ഉണ്ട്. തമ്പോല.
ആ അതുണ്ടല്ലേ, പോയാൽ മതിയെന്ന് കാണായിരുന്നു. നാലഞ്ച് പ്രാവശ്യം കഞ്ഞിക്കുളങ്ങര അതിന് പോണട്ടാ.
പോയാലാ? എവിടെ നാല് ചൊവ്വാഴ്ച?
എത്ര
എവിടെ നാല് ചൊവ്വാഴ്ച?
കഞ്ഞിക്കുളങ്ങര പോയി കാണണം. കുറച്ച് നേരത്തെ പോകണം, സ്കൂൾ വിട്ട് വന്ന വഴിക്ക് പോവാം.
ഇവിടെ ഇപ്പൊ പോവാ മാണി, കട്ടാക്കുക, നമുക്ക് രണ്ടാം കൂടി പോവാ.
ഇപ്പോഴോ വരവൊക്കെ ഇപ്പോൾ വരുന്നത്.
ആ വാ.
ഇപ്പോൾ നമ്മൾ റെഡിയായി ചെല്ലുമ്പോഴേക്കും അത് കഴിയും. ഇരുട്ടത്ത് അങ്ങോട്ടും പോകണം അങ്ങോട്ടും വരണം. ചെയ്യാം. കഞ്ഞിക്കുളങ്ങര പോകാം നമുക്ക്. എന്തായാലും പോകണം. എത്ര നേരം വൈകിട്ടായാലും നമുക്ക് പോരാ. രാത്രി 12 മണിക്കോ 1 മണിക്ക് എത്ര വരെ വരവുണ്ട് അത് മുഴുവൻ കണ്ടിട്ട് പോന്നാൽ മതി. ഓ
ഗയ.
മനുഷ്യനെ പറ്റിക്കാനായിട്ടാണ്.